ഇവളെ സെലക്ഷൻ അല്ല, എന്റെ സെലക്ഷനാണിത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അല്ല, അന്നെനിക്ക് ഇഷ്ടമല്ല ആരാ പറഞ്ഞേ?
നമ്മളെ വേണ്ടിയോലൊക്കെ ഉണ്ട്.
എന്നെ കൊണ്ട് ആളില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ ഇത്രയൊക്കെ റിസ്ക് എടുത്ത് പോരുന്ന ഷെമിയെ?
അല്ലല്ലോ, ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് മോനെ ദുനിയാവില്.
Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് ഇതാക്കണ നമ്മളെ ഐഷുവിന്റെ കാത്തിരുന്ന ആനുവൽ ഡേ ആണ് ഗൈസ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഐഷു ഇപ്പൊ കുറെ ദിവസമായിട്ട് പ്രാക്ടീസിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു ഗൈസ് കുറച്ച് ദിവസം അല്ലേ ഷെമിയെ?
ബിസി മാത്രല്ല, ക്ഷീണം, ചുമ, വേർപ്പിങ്ങനെ തലയിൽ കുടിച്ചിട്ടായിരിക്കും.
ആ തലയിൽ കുടിച്ചിട്ടായിരിക്കും അല്ലേ? ആ രാത്രി കെടുക്കണ നേരം ഇങ്ങനെ ചുമ തന്നെ ചുമ തന്നെ ചുമ തന്നെ. മരുന്നൊന്നും കൊടുത്തിട്ട് മാറ്റമൊന്നും വരുന്നില്ല. അപ്പൊ ഏതായാലും ഇന്ന് ഐഷുവിന്റെ ആനുവൽ ഡേ ആണ്. അപ്പൊ അതിനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പുതിയ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. ഡാഡാ പുതിയ ഡ്രസ്സ് വാങ്ങി തരുമോ അങ്ങനെയൊക്കെ ചോദിച്ച് പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിക്കണ്.
ഇതാണോ വാങ്ങിയത്?
പിന്നെ ബാൻഡോ, പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികളായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോവാതിരിക്കാൻ വേണ്ടി ഒരു അടയാളത്തിന് വേണ്ടിയിട്ട് ഒരു റെഡും വൈറ്റും ബാംഗിൾസ് വാങ്ങാൻ പറഞ്ഞിരിക്കണം പ്ലാസ്റ്റിക്കിന്റെ.
ബാൻഡാണ് വാങ്ങാൻ പറഞ്ഞത്.
അപ്പൊ ഇതാക്കണ ഇതാണ് ഓര് വാങ്ങാൻ പറഞ്ഞത് എൻ്റെ അടുത്ത്.
ഇത് നായ്ക്കൊക്കെ അറിയൂല.
അപ്പൊ ഞാൻ ഇതൊക്കെ വാങ്ങി എൻ്റെ ഐഷുവിനെ ഇതാക്കണ സ്കൂളിലേക്ക്.
പ്ലേ സ്കൂളിലെ കുട്ടികൾക്ക് യൂണിഫോം ഉണ്ടല്ലോ, അല്ലാത്ത മക്കൾക്ക് യൂണിഫോം ഉണ്ട്.
അതെ,
അപ്പൊ ഇതുങ്ങളാരും കൈയടിച്ച് കൊണ്ടുപോയാലോ?
അത് കൊണ്ടുപോയി കഴിഞ്ഞാലോ. പക്ഷെങ്കിൽ 2 ദിവസം കൊണ്ട് ഇങ്ങോട്ട് ആക്കും, ഫുഡും കാര്യങ്ങളൊക്കെ എടുങ്ങറുകൊണ്ട് ഇങ്ങോട്ട് ആക്കും.
രണ്ടെടുക്കാം.
പക്ഷെ എന്നാലും 2 ദിവസം പോവില്ലേ? അല്ലട്ടോ, അങ്ങനൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ.
എന്തൊക്കെയോ അടിപൊളി പരിപാടിയാണ്. സ്നാക്സും ഫുഡൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
അതെ, തകർക്കും ഇന്നത്തെ പരിപാടി.
ഒന്നാമത്തെ പോൺ തന്നെ
പക്ഷെങ്കിൽ ക്ഷമിക്ക് എത്ര ആളില്ലെങ്കിലും ഇന്നത്തെ പരിപാടിക്ക് ക്ഷമിക്ക് പോകണം എന്നുള്ള ആ ഒരു മൈൻഡിൽ ഞാൻ നിൽക്കുകയാണ്.
ഇന്ന് വിചാരിക്കുന്നുണ്ട്.
ഐഷുവിന്റെ ഡ്രസ്സ് നിങ്ങൾ കണ്ടില്ലല്ലോ? ഐഷു കാണിച്ചെടുക്ക്.
ഇന്നത്തേക്ക് അടിച്ചതാ കേട്ടോ ഐഷുവിന്.
ഇതാ ഇന്നത്തേക്ക് അടിച്ചിങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിക്കണ്. ഇതാ ഇത് കുറച്ച് പൊക്കണ്ടേ? പൊക്കള് കാണിക്കണത്.
ഓള് കാണിക്കാം.
ഇനി ഇതുവരെ ഇനി ഇങ്ങനെ നല്ലതിനല്ല ഐഷു, ഇനിയിപ്പോ ഇങ്ങനെ കായോ? ഇവളിങ്ങനെ നല്ലതിന്, ഇവള് തീരെ ഒന്നും കാണിക്കാതെ നടക്കണ ഒരു മോളായിരുന്നു. ഇവളിപ്പോ
ഓളതിന് കൊറേ ആയല്ലോ വന്നിട്ട്. ഏതാ
സംഭവം നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി അല്ലേ ഐഷു? ഐഷു ഒന്ന് കറങ്ങോ? ഡ്രസ് ഒന്ന് കറങ്ങോ? ഇങ്ങനെ റൗണ്ട് അടിക്കോ?
കറങ്ങി കൊടുക്കും.
കറങ്ങി കൊടുക്കേ, ഡ്രസ്സ് കാണട്ടെ. കുറച്ച് അങ്ങോട്ട് ബാക്കോട്ട് നിന്നിട്ട്, കുറച്ച് അങ്ങോട്ട് നിന്നിട്ട്. ആ ഓ കുറവാണ് കുറവാണ്. ഇതാ ഉറങ്ങി എണീച്ചും ഞാനൊക്കെ വൈകുന്നേരമാണല്ലോ പരിപാടി തുടങ്ങണത്.
ഒന്ന് ഉറങ്ങിപ്പോയി. ആ
അപ്പൊ ഞാൻ വേഗം കൊണ്ടുപോയി ഉറക്കിക്കാന് കാരണം ആ അത് ആ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അവളെ ബാഗിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞേക്കണ്.
കുറച്ച് സ്നാക്സും വെള്ളമൊക്കെ എടുത്തു കൊടുക്കട്ടെ.
അപ്പം ഷെമിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ അധികം നിൽക്കാനൊന്നും പറ്റില്ല അല്ലേ?
പിന്നെ അങ്ങനെ ഇന്ന് തോനെ ആക്കണ്ട, കാരണം തന്നെ ആയിട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുവരാനോ അല്ലെങ്കിൽ പോരുന്നില്ലേ പോരണ്ടെന്നൊക്കെ പറയാനല്ലേ.
നിൽക്കുമ്പോഴേക്ക് നിക്ക് നിക്ക്
എന്ന് ഞാനത് പറയൂല.
ആ അതെന്താ പറയാത്ത?
എനിക്ക് പരിപാടി കാണണമല്ലോ.
അങ്ങോട്ട് ഇനി വരുന്നുണ്ട്. പൊതിച്ചോറ് എടുത്ത് ഞാൻ പോണോ കല്യാണപ്പുരേക്ക്? അപ്പൊ ഇതാക്കണ ഐശ്വര്യമുള്ള സ്നാക്സുകളൊക്കെ പിന്നെ ബാഗിലാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞേക്കണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പൊ പോയി ഞാൻ കുറച്ച് ഓക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിരിക്കണ്.
എന്താ വാങ്ങിയേ?
അത് മറ്റേ നുറുക്കില്ലേ ഷെമിയെ?
ആ
ആ നുറുക്ക് ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നില്ലേ ഷെമിയെ? ഐശുവിന് ഇഷ്ടമല്ലേ നുറുക്ക്? നുറുക്ക് ഇഷ്ടമല്ലേ ഐശുവിന്?
ഇത് കാണുന്നില്ല, ഇതിൽ തരാൻ ടോർച്ചെടുക്കട്ടെ.
ആണ്, ഓക്ക് നുറുക്ക് ഇഷ്ടമാണ്. അപ്പൊ അത് പിന്നെ ടിഫിൻ ബോക്സിലേക്ക് ആക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതാക്കണ ഈ അരിപ്പടി കഴിച്ചില്ല?
കഴിച്ച് രണ്ടാം പ്രാവശ്യം.
വേണമെന്ന് പറഞ്ഞു.
ആ, അതാണ് അല്ലേ? അരിപ്പൊടി നല്ല ഫുഡ് കഴിക്കണം കേട്ടോ. ഐഷു, ഐഷു ഫുഡ് കഴിക്കണം കേട്ടോ അവിടുന്ന്. പിന്നെ മാമിനോട് വെള്ളത്തിന് ദാഹിച്ചാൽ മാമിനോട് ചോദിച്ചിട്ട് വെള്ളം വാങ്ങി കുടിക്കണം കേട്ടോ. ചോദിച്ചാലേ തരട്ടോ, അവൾക്ക് അറിയൂലല്ലോ. ഇപ്പൊ ഇന്നിപ്പോ ഒരു ഫുള്ള് തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. ഏതായാലും ഞങ്ങളിപ്പോ ഐഷുനെ അവിടെ ആക്കിയിട്ട് ഞങ്ങളും അങ്ങോട്ട് പോകും അല്ലേ? ഞങ്ങളല്ല, ഞാന്. ഷെമി പോയിരുന്നില്ല, ഷെമിനെ കൊണ്ടാവില്ല അല്ലേ? എന്താ ആ ഉണ്ടോ പറയ്.
വേണ്ട കേട്ടോ. ഓക്കെയാണ്.
എനിക്കാളുണ്ടോ?
ഓ,
നീ അങ്ങനെ അല്ലേനല്ലോ പറഞ്ഞ, ആളില്ലാന്നല്ലേ ഞാൻ പറയുന്നേ?
അപ്പോലെ വിളിച്ച് പറഞ്ഞ അങ്ങക്ക് വേണ്ടിട്ട് ഞങ്ങൾ ഇവിടെ പ്രത്യേക റൂമൊക്കെ ഒരുക്കിയിരിക്കണേ.
അനക്ക് വേണ്ടിട്ടോ? എന്തിന്? ഓലെ വിളിച്ച് പറയാ, അതിന്റെ ഒന്നും ആവശ്യമില്ല.
അപ്പോ ഓ എന്താ മാതിരിയല്ലല്ലോ.
എന്നെ കൊണ്ട് ആളില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇനി ഇത്രയൊക്കെ റിസ്ക് എടുത്ത് പോരുന്ന ഷെമിയെ?
ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് മോനെ ദുനിയാവില്, നമ്മളെ വേണ്ടിയോലൊക്കെ ഉണ്ട്.
അല്ല, അന്നേക്ക് ഇഷ്ടമല്ലാന്ന് ആരാ പറഞ്ഞേ?
ആ വർത്താനത്ത്
പക്ഷെ അത് വീട്ടിലല്ലേ, ഇനി വീട്ടിൽ പോരെ, പുറത്തുനിന്ന് തന്നെ വേണോ? അതൊരു സുഖമല്ലല്ലോ എല്ലായിടത്തുനിന്നും അന്യമായിട്ട് എടുക്കാൻ.
എന്നെ അരിഞ്ഞെടുക്കണോ?
പിന്നെ അല്ലാണ്ട് ഇനി ആയിരുന്നു ഇന്നെ ഒഴിവാക്കാനുള്ള പരിപാടി ആയിരിക്കും അല്ലേ?
ഞാനാടോ. ആ, എന്താണ് എന്തത്തിന് എന്തേതാന്ന് മനസ്സിലാകുന്നില്ല ഐശുവിന്.
മതിയാനല്ലോ മോളെ എനിക്ക്, അതാ നോക്കണേ. പിന്നെ ഏത്
വളയും മാലയൊക്കെ അടിയിച്ച്.
വള ഇഷ്ടായോ? വള ഇഷ്ടായോ? ബാംഗിൾസ് ഇഷ്ടായോ യേശുവിന്? ബാംഗിൾസ് ഇഷ്ടായോ? ആ, നല്ല രസമുണ്ട് കേട്ടോ ഈ ഡ്രസ്സ്. ഇത് ആരെ സെലക്ഷനാന്ന് പറഞ്ഞോട്? ഡ്രസ്സ് ആരെ സെലക്ഷനാ?
നമ്മളെ രണ്ടാള്
നമ്മള് രണ്ടാളില്ല, ഞാന് നമ്മണ്ട എല്ലാത്തിനും ഇവള് കൂടി തരിക. ഇവളെ സെലക്ഷൻ അല്ല, എന്റെ സെലക്ഷനാണിത്. എല്ലാവർക്കും ഇഷ്ടായി എന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. ആ, എല്ലാവർക്കും ഇഷ്ടാവും. നല്ല രസമുണ്ട് കാണാനൊക്കെ, അടിപൊളിയല്ലേ?
ഇത് രസമുള്ള മക്കൾ.
ഞാൻ എടുത്തു കൊടുത്താ. ആ പിന്നെ അന്റെ എനിക്കെങ്ങനെ മോളുണ്ടാവുക?
എന്റെ മോൻ ഇട്ടിട്ടാ, എന്റെ മോൻ ഇട്ടിട്ടാ.
എനിക്കല്ല മോള്, എന്റെ മോളല്ലേ.
ഇതിന്റെ മുടി ആരോ കണ്ടിനോ?
അതിന്റെ മൂടി ഐശുവിനോട് ചോദിക്കണം. ഐശു, അതിന്റെ മൂടിയാടാ അല്ലേ?
എന്റെ മുടി കണ്ടിനോ?
ഇതിന്റെ മൂടിയാടാ? അത് ഇട്ടാനിയോ?
ഇതല്ല ഉള്ളില്
ഇതിന്റെ ടോപ്പ് ഏടാ? ഓളോട് അങ്ങനെ ചോദിച്ചാൽ മൂടിന്നോ ചോദിച്ചാൽ ഓക്ക് അറിയൂല. ഓളോ ടോപ്പ് എന്നൊക്കെ പറയണോ. അതുപോലെ തന്നെ നമ്മള് ഷെമി പറയും, ഈ കൈ കഴിക്കോ കൈ കഴിക്കോ എന്ന് ചോദിക്കൂ. ഐശു പറയും വാഷ് ചെയ്യാന്ന്. ഐശു പറയും. ഇവള് സ്റ്റാൻഡേർഡ് കുറച്ചാൽ ഐശുവിനാ. അന്നെ ശരിയാവില്ല കേട്ടോ, നോക്കട്ടെ, കാറ് തട്ടേണ്ടി വരും.
എന്ത് നോക്ക. ആ വാക്ക് പറഞ്ഞാ മതി കേട്ടോ.
അങ്ങനെ എന്തെങ്കിലും പൂതി ഉണ്ടെങ്കിൽ അല്ലേ?
ഉണ്ടെങ്കിൽ
അല്ലാ, തട്ടട്ടാള് തട്ടട്ടാള് പാക്കൊക്കെ നമുക്ക് പറയാം.
തീരെ അഡ്ജസ്റ്റ് ചെയ്യണ്ട, തീരെ അഡ്ജസ്റ്റ് ചെയ്യണ്ട. ഇത് പിടിക്കല്ലേ ബാഗിലിട്ട
അത് പിടിക്കല്ലേ? ബാഗിലിടുക? പിടിക്കാണോ ബാഗിലിടുകയാണോ? എന്താ ചെയ്യണേ? ബാഗിലിടുക. ഓക്കെ.
എന്തോ ആക്കി ഇങ്ങനെ പോയി.
അപ്പൊ ഏതായാലും ഞാൻ ആയിഷുവിനെ പിന്നെ സ്കൂളിലാക്കട്ടെ.
മമ്മ വരൂട്ടോ പിന്നെ ഡാൻസ് കാണാന്.
എന്നിട്ട് നമുക്ക് രാത്രിയല്ല, നമ്മൾ രാത്രിയല്ലേ ജിമ്മേ പോണേ? മഗ്‌രിബ് നിസ്കരിച്ച് ഞാൻ അങ്ങോട്ട് പോവാം. ഓക്കെ. അപ്പൊ ഏതായാലും നല്ല പരിപാടിയാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ വരുന്ന പരിപാടിയാണ്. ഷെമിയായി കുറെ ആൾക്കാർ വരുന്ന പരിപാടിയാണ്. കാരണം വില ഇപ്പം ആശുവിന്റെ തന്നെ കാണാൻ മൂത്തമ്മയും ബാക്കിയുള്ള ആൾക്കാരൊക്കെ വരാണ്ട്. ഷെമിന്റെ പിന്നെ ഷെമിനെ പോലെ തന്നെ ഫേസ് കട്ടുള്ള വേറൊരാളുണ്ട്, അയാൾ വരാണ്ട്.
കൊറേ കസിൻസ് ഒക്കെ വരാണ്ട്. ആ, ആരൊക്കെയോ വരാനുണ്ട്. പിന്നെ 10-ാമത്തെ വാർഷികമാണ്.
അതെ അതെ, അങ്ങനെ കുറച്ച്. അതുപോലെ തന്നെ ഓരോ സ്റ്റുഡൻസിന്റെയും കുടുംബക്കാരും ബാക്കിയുള്ള റിലേറ്റീവ്സും ഒക്കെ വരും. അപ്പൊ ഏതായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത പരിപാടിയായിരിക്കും. പിന്നെ നമുക്ക് ആശുവിന്റെ ഡാൻസ് കാര്യങ്ങളൊക്കെ കാണണം. ആശു എത്ര പരിപാടിക്കാണല്ലോ ഷെമിയെ?
മൂന്നോ രണ്ടോ ആണെന്ന് തോന്നുന്നു.
നേരോ? ആ പരിപാടികളൊക്കെ കാണണം. എത്ര പരിപാടിക്കാനുള്ളത് നമുക്കറിയോ? എത്ര പരിപാടിക്ക് ആവശ്യമുള്ളത്?
ആ, എത്ര പരിപാടിക്കുള്ളത്?
പാടണേ.
എത്ര പ്രോഗ്രാമിന് ആവശ്യമുള്ളത്?
അറിയൂല ഷൈന അതൊന്നും.
അതിന്റെ.
ആ, എന്തോ ആട്ടെ. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ ഐഷുവിനാക്കി വരാം. എന്നിട്ട് നമുക്ക് മകരിബായിട്ട് പോവാം.
ചെലപ്പോ ഏതായാലും ഇങ്ങനെ
ഐഷുവിൻ്റെ ഡാൻസൊക്കെ കാണാം. പക്ഷെ പിന്നെ ഈ സോങ്ങൊക്കെ ഉള്ള കാരണം കൊണ്ട് കോപ്പിറൈറ്റ് വരാതെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ ഏതായാലും പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് ചെറിയ രീതിയിലൊരു വീഡിയോ എടുക്കാം.
എടുക്കും.
ഓക്കെ ഓക്കെ, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
I'm not here to save the day, that's for you to take away. I could play a million mind games, but instead I say something not illogical, something that is topical. Rub it on and watch it go, make yourself unstoppable. Dreams are irresponsible, but they're always possible. If you just believe, you could be so remarkable.
ഇതാക്കണ അവസാനം സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് കയറിയിരിക്കുന്നു guys.
Parents, please make sure that your child is on the stage. Parents, please bring your children into the stage. Please make sure that their presence is there on the stage.
ഐഷുവിന്റെ വിചാരം കളി കഴിഞ്ഞില്ല.
Please put your hands together for our tiny, wonderful, talented, our children. Please put your hands together, all of you. Please encourage them.
Aishu. അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ വീട്ടിലെത്തി ഞാൻ മമ്മനെ നോക്കണ മമ്മ വേറെ മൂഡിലാണ്. ഇപ്പൊ വീഡിയോ ഒക്കെ ഉള്ള മൂഡൊന്നുമല്ല, ചില ടൈമിന് ഓരോ മൂഡാന്ന് ഞാൻ പറയല്ലേ, അതുകൊണ്ട് ഇപ്പൊ ആ ഒരു മൂഡിലാണുള്ളത്. ഐഷു സമ്മാനം കാണിച്ചെടുക്ക്. ഞങ്ങൾ ആ പരിപാടിക്കൊക്കെ പോയി. പിന്നെ ഷെമിക്ക് വരാൻ പറ്റില്ല പരിപാടിക്കൊന്നും, കാരണം അവളെ കൊണ്ട് ആവായിട്ട് അപ്പോൾ മുതൽ ഇവിടെ കെടുക്കുകയാണ്. പിന്നെ ഞാൻ പൊരുമ്പുളിയൊക്കെ വിളിച്ച്, പക്ഷേങ്കിൽ അവള് ഫോൺ എടുക്കുന്നില്ല, ആവായിട്ട് കെടുക്കുകയായിരിക്കും, എന്നിട്ടേക്ക് എടുക്കാത്തത്. അപ്പൊ ഏതായാലും പിന്നെ ഞങ്ങൾ തന്നെ പരിപാടികളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ തന്നെ നടത്തി.
അത് വേറെ ഇത് ഞാൻ ഗിഫ്റ്റ് ആടുന്ന്
ഏ?
ആർന്നേ പൊളിച്ചിക്കണത്.
ആർന്ന് ഒരു കുട്ടിയും ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കിയില്ല. ആശു മാത്രമേ ഗിഫ്റ്റ് ആണ് പൊട്ടിച്ചു. ഇത് എന്താണ് ഗോൾഡിന്റെ ഇതൊക്കെയാണ് കേട്ടോ, ഇതൊക്കെയാണ് വരുന്നത്, കവറൊക്കെയാണ് വരുന്നത്. ഞാൻ വിചാരിച്ചു വല്ല ഗോൾഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫീസ് അങ്ങനെ അങ്ങ് ആ വിറ്റ് ഫീസ് അടിച്ചാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു.
ആകടാ.
വാവ്, കപ്പാണ് കിട്ടിയേ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കട്ടെ.
കപ്പ കിട്ടിയ
ആ ബുക്കു ബുക്കു.
അത് ബുക്ക് ബുക്ക് പൊട്ടിച്ചാണല്ലോ. നിനക്ക് നോക്കട്ടെ, എന്ത് കപ്പാ നോക്കട്ടെ. അതാ പോയിക്കില്ല. അതെന്ത് കപ്പാ നോക്കട്ടെ. ഐശു ഇങ്ങോട്ട് വാ, നോക്കട്ടെ എന്ത് കപ്പാ നോക്കട്ടെ. വാ, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. കൂടി പോയിക്കിനെ. അപ്പൊ ഏതായാലും പരിപാടി സംഭവം അടിപൊളി പരിപാടിയായിരുന്നു.
10:30 11 മണിയായി.
ഇപ്പൊ 10:45 പത്തര കഴിഞ്ഞ് 10:34 35. ഓക്കെ, അപ്പൊ ഇത് പരിപാടി ഏതായാലും അടിപൊളി പരിപാടിയായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഫുഡൊക്കെ അതെ അതെ, കുറെ ഇങ്ങനത്തെ പരിപാടി പോയി.
കൊറേ ആയി ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് പോയിട്ട് മക്കളെ.
പിന്നെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫുഡ് ബിരിയാണി ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളത് വാങ്ങാതെ ഇങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ നല്ല അടിപൊളി ബീഫ് കറിയൊക്കെ ഉണ്ട്. വാ കാണിച്ചു തരാം. ബീഫ് കറി മുമ്പാസ ഡിമാൻഡ് ആക്കണേ ആക്കിക്കോ. ഇതെന്ത്? ഇത് പൊട്ടണതാ, പൊട്ടണതാ, ആ പൊട്ടണതാ. ഞാൻ വിചാരിച്ചു പ്ലാസ്റ്റിക് ആണ്. ഐശു എന്താ കഴിക്കാൻ വേണ്ടിയേ? ഇതാക്കണ പത്തിരി ഇതാക്കണ ഷെമി ഇവിടെ കുഴച്ച് വെച്ചിക്കണം. അപ്പം ഇതിന്റെ കറുത്ത ഓളെ കൊണ്ട് ആവാനിട്ടല്ല, വേറെന്തോ കാരണം കൊണ്ടോള് വരാണ്ടുന്നതാണ്. അതാ അപ്പൊ എനിക്ക് അറിയണ്ടേ. അത് കാരണതാ ഇപ്പോൾ എന്തിനാ പത്തിരി പരത്താൻ നിന്നത് എന്ന് എനിക്ക് മനസ്സിലായത്. കാരണം 2 ദിവസം കൂടുന്ന സമയത്ത് ഞാൻ ആരെങ്കിലും വിളിച്ച് ഞാൻ ഇതൊക്കെ ഇപ്പൊ ചെയ്യിക്കലുണ്ട്. ഓരോ മൂടാണ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഏതായാലും ഇതിങ്ങനെ ചെയ്തിക്കണ്. പിന്നെ ബീഫ് കറി കണ്ട പക്ഷെ നല്ല മുളകിട്ട് എന്റെ മോനെ
ഒന്നാം നമ്പർ ഗീ റൈസ്, ഒന്നാം നമ്പർ ഗീ റൈസ്.
ഇത് നല്ല ഗീ റൈസ് വേണോ പൊറാട്ട ആയാലും അടിപൊളിയാ.
പറയട്ടെ പറയട്ടെ, ഗീ റൈസ്, കോഴിക്കറി, ബീഫ് വരട്ടിയത് മുബാസിന്റെ പുരയിൽ.
എനിക്കെന്താ ഇവിടെ ഞാൻ ചെയ്യാൻ പോണെന്താ അറിയോ ബാസേ?
പൊറാട്ട ചൂടുള്ള ഞെരിഞ്ഞ്.
പൊറാട്ട വാങ്ങും ഞാൻ. അതെ അതെ, നല്ല പൊറാട്ട വാങ്ങും. എന്നിട്ട് എന്താക്കൂ, ഞാനിപ്പോ അന്നാടാക്കാൻ പോവില്ലേ, അപ്പൊ എന്താക്കുന്ന അറിയോ, ഞാൻ 2 പൊറാട്ട മായി പ്ലേറ്റിലിട്ടിട്ട് ഈ കറി അതിന്റെ മുകളിലൊക്കെ ഒഴിക്കും.
ആ ആ
അപ്പൊ ഇത് ഞാൻ പോയി വരുമ്പോഴേക്കും കൊതിരും. എന്നിട്ട് ഇവിടെ വന്നിങ്ങനെ സിമ്പിളായിട്ട് എടുത്ത് ഇങ്ങനെ അല്ല അവിടെ അങ്ങോട്ടേക്ക് ഇവിടെ തൊക്കാ പരിപാടി.
ഇങ്ങോട്ട് വാ.
മാറി ഇതൊക്കെ എനിക്ക് അവിടെ പരിപാടികൾ. ഓക്കെ, അപ്പൊ ഏതായാലും പിന്നെ അന്ന് അധിക കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ കോപ്പിറൈറ്റ് ആയതുകൊണ്ടും പിന്നെ അവിടെ ഒച്ചയും പടയും ഭയങ്കര ശബ്ദവും കാര്യമാണല്ലോ പരിപാടിക്ക് ഉണ്ടാവുക.
ആയിഷ ഡാൻസ് വേറെ ലെവല് കളിച്ചാൽ.
അതെ അതെ, ഐഷുവിന്റെ പരിപാടി നല്ല രസമുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ ഐഷു? വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? ഇങ്ങോട്ട് നിക്ക്, വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പൊ ഏതായാലും ഗൈസ് ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പൊ ഏതായാലും ഇനി ഞങ്ങള് കിടക്കാൻ പോവുകയാണ് ഗൈസ്. പൊറാട്ട വാങ്ങി ഞാൻ പറഞ്ഞ പരിപാടി ചെയ്തിട്ട് കിടക്കാൻ വേണ്ടി പോവുകയാണ്. കൊതിർത്തിയിട്ട് മോനെ, എന്താ ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഡ്രസ്സ് എങ്ങനെയുണ്ട്? അടിപൊളി. ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമായി ഐഷു? എന്താ?
ഇല്ലാന്ന്.
ഇല്ല. ഓക്കെ. ആ സൈക്കിൾ മുട്ടായി കഴിക്കില്ല. അതാണ് സൈക്കിൾ, സൈക്കിൾ മുട്ടായി. ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാല്ല ബൈ ബൈ. നാളെ കാണാം ഗൈസ്. നല്ല വീഡിയോ ആയിട്ട്, നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ ബൈ, ടാറ്റ. ടാറ്റ പറഞ്ഞാളി, ടാറ്റ പറഞ്ഞാളി.
ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ.